Mobile mobile.
എനിക്ക് പൊറോട്ട ഈ സൈഡ്.
പെട്ടെന്ന് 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 അടിച്ചോ, പെട്ടെന്ന് അടിച്ചോ.
റെഡിയല്ലേ?
ആ, ഓക്കെ.
ബൈക്കിലോട്ട് ചേർന്നാ മോള് കയറി.
ചേച്ചി ഇങ്ങോട്ട് ചരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ.
അഖിൽ ബാക്കിലോട്ട്. ആ മതി മതി. ഓക്കെ, ഈ സൈഡ് ഇങ്ങനെ ഏറ്റവും അടുത്ത് നിന്ന്.
അമ്മ ഇവിടെ നോക്കി, എല്ലാവരും നേരെ നോക്കി.
ആ റെഡി റെഡി റെഡിയല്ലേ? ഈ ക്യാമറ ഓക്കെ, എളുപ്പം എളുപ്പം നോക്കി. Okay ready. എന്താ?
Okay, thank you, thank you.
മോനെ സ്റ്റെപ്പ് വീഴല്ലേ, ബാക്കിലോട്ട് സ്റ്റെപ്പാണേ വീഴല്ലേ.
ബാക്കി എല്ലാവരും ഇച്ചിരി സൈഡിൽ നിൽക്കുക. പറയാം പറയാം, നിങ്ങളെല്ലാവരും ഇച്ചിരി സൈഡിൽ നിൽക്കുക.
ഓക്കെ, കാലത്തൊട്ട് കഴിക്കുക. അവിടെ അവിടെ നിന്ന്.
അവിടുത്തെ അച്ഛനും
അച്ഛനും കാലത്തൊട്ട് കഴിക്കുക.
അമ്മ അച്ഛനും താഴോട്ട് ഇറങ്ങിയ
ആ മതി.
ഒന്ന്.
നിങ്ങളവിടെ
കാർ ഇച്ചിരി മാറ്റി കൊടുക്കണം.
അമ്മ ഇറങ്ങി. ഇല്ല,
ഓക്കെ ഓക്കെ.
ഒന്ന് വിഷ് ചെയ്ത് മോൾ പോയിട്ട് വരട്ടെ എന്നെല്ലാം ഒന്ന് പറഞ്ഞ് ഒരു അമ്മയോടും എല്ലാവരോടും.
ഒരു ഉമ്മയൊക്കെ കൊടുത്തോ?
കുഞ്ഞിനെ.
ഒരു ഉമ്മയൊക്കെ കൊടുത്തോ കേട്ടോ.
ആ ഓക്കെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
കുഞ്ഞെ കരയുന്നുണ്ടോ?
ഓക്കെ, thank you. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
ഇറങ്ങി ഇറങ്ങി, ബാ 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 ബാ.
ഇറങ്ങി ഇറങ്ങി, വണ്ടി എടുത്തോ.
അതെ അതെ.
ഇറങ്ങി ഇറങ്ങി.
ആ, ഇറങ്ങി ഇറങ്ങി.
ഡോർ തുറന്നു കൊടുക്കാം.
നീ കയറിക്കോ.
പറയാം പറയാം.
എന്തിനാ കരയുന്നത്? അയ്യോ
Bro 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 bro.
അയ്യേ. ആ മാല എടുത്തോളെ.
Mobile mobile.
ചേട്ടാ ചേട്ടാ,
മാല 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 മാറ്റണം.
എന്തിനാ കരയുന്നു?
മോളപ്പുറത്ത്
ചക്കി കരയുന്നു.
ചക്കി എന്തിനാ ചുമ്മാതാ ചക്കി കരയാ ചിരിക്കുക. ചക്കി ചിരിക്കുന്നുണ്ടോ?
ഞാൻ അപ്പുറത്തിരിക്കാം.
അപ്പൊ അപ്പുറത്തോട്ടോ കുഞ്ഞു കുഞ്ഞു കയറണം. അതിൽ മോളെ അപ്പുറത്തോട്ട്.
ഞാൻ അപ്പുറത്തോട്ട് പോവാം. അപ്പുറത്തോട്ട് കയറിക്കോ.
ആ കയറി. അല്ല നീ മോൻ കയറിക്കോ, മോൻ കയറിക്കോ.
അല്ലേ?
നീ കയറി പറയാൻ മാല എടുത്ത് മാറ്റി, വേണമെങ്കിൽ എടുത്ത് മാറ്റി എടുത്താ.
ഓക്കെ.
ഡ്രൈവർ കൊടുക്കാനുള്ളതാണെന്ന്.
ഒന്ന് ഗ്ലാസ് ഒന്ന് ആ ആ
ആ പുള്ളി ഒന്ന് കേറ്റ്. കേറട്ടെന്ന്. വണ്ടി പോണ്ടേ?
ഒന്ന് ബ്രോ, ഒന്നാ ഗ്ലാസ്.
ഓ, കേറണം. നമുക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോ കേറാം കേട്ടോ.
അഖില.
മോൻ.
ക്യാമറ.